ഹായ്, നോക്കൂ, രണ്ടു മക്കളെയും പ്രസവിച്ചു വളർത്തിയ അവരുടെ പഴയ വീട്ടിൽ ദാ അമ്മ കൊണ്ടാക്കി കേട്ടോ. അവിടെ ഇരുന്നുള്ള കളിയും ചെറിയ കുസൃതിയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ദാ നല്ല അരുമ മക്കൾ, കാണാൻ സുന്ദരികളാണ് രണ്ടുപേര്. അവരുടെ സന്തോഷം കണ്ടില്ലേ പഴയ വീട്ടിൽ വന്നപ്പോൾ. അവർ പുതിയൊരു വീട്ടിലേക്ക് താമസം അറിയായിരുന്നു, കേബിൻ്റെ അടിയിലേക്ക്. അവിടെ ഇതുപോലെ കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ടെങ്കിലും മറവല്ല, ഓപ്പണാണ് മൊത്തത്തിൽ. പല വില്ലന്മാരും ആ വഴിക്ക് വരുന്നതൊക്കെ അവർക്ക് കാണാൻ പറ്റുന്ന സ്ഥലം. ഇവിടെയാണെങ്കിലോ പഴയ വീട്ടിൽ അങ്ങനെ ഒന്നും പേടിക്കാനില്ല. എന്നാൽ ആഹാരം കിട്ടണമെങ്കിലേ അവരാ പുതിയ സ്ഥലത്തേക്ക് തന്നെ പോകണം. അവിടെയാണ് എല്ലാവരും കൊണ്ടുവന്ന് ആഹാരം കൊടുക്കുന്നത്. ഈ ടവറിൻ്റെ ഭാഗത്ത് ആരും ഇങ്ങോട്ട് വരാറില്ല. അതുകൊണ്ടെന്താ, കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് അമ്മ വിളിച്ചുകൊണ്ട് പോകും. ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്ന സ്ഥലം കേട്ടോ. മൊബൈലിൻ്റെ ടവർ ഉൾപ്പെടെ നല്ലൊരു വില വരും. എന്തായാലും കൊടുക്കും അവർ. ആർക്ക് വേണമെങ്കിലും വാങ്ങാം, നമ്മുടെ ഫാമിലിക്ക് വേണമെങ്കിലും. അതുപോലെ തന്നെ വോഡഫോൺ ടവറിൻ്റെ രണ്ട് അവകാശികളാണ് ഈ മക്കൾ. ഇന്നലെ പഴയ വീട്ടിലേക്ക് താമസം മാറിയെന്നറിഞ്ഞപ്പോൾ തന്നെ മാമന്താ ഒരു കപ്പ് വെള്ളം കൊണ്ടുവച്ച് കേട്ടോ. ഇവിടെ വെള്ളം കിട്ടൂലേ, വെച്ചിട്ടാണ് ജോലിക്ക് പോയത്. കണ്ടിട്ടേ കുട്ടികൾക്ക് വിശപ്പുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഒരു പാവം പിടിച്ചണക്കിരിക്കുന്നുണ്ടോ? വിശപ്പുണ്ടാവും. അമ്മ വിളിച്ചോണ്ട് പോയെങ്കിലേ ആ സ്ഥലം പിള്ളേർക്കറിയാവേ. ചെറിയ കുഞ്ഞുങ്ങളല്ലേ, തൊട്ടടുത്ത് തന്നെയാണ്, എങ്കിലും പിള്ളേർക്കറിയില്ല. അമ്മയ്ക്ക് അത് മനസ്സിലായാൽ നന്നായിരിക്കും. അവിടെ ചെന്നാൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടും. കുഞ്ഞിൻ്റെയൊക്കെ മുഖമായിരിക്കുന്നുണ്ടോ ഒരു വിശപ്പിൻ്റെ സങ്കടം മുഖത്തുണ്ടേ. ഇന്നലെ വൈകിട്ടേ ജോലിക്ക് പോകാൻ നേരത്താണ് ഞാൻ കണ്ടത്. അങ്ങനെ ഒരു കപ്പ് വെള്ളവും വെച്ചിട്ട് എനിക്ക് നൈറ്റായോണ്ടങ്ങ് പോയി ജോലിക്ക്. അങ്ങനെ രാവിലെ നാസ്തയ്ക്ക് കാപ്പി കുടിക്കാൻ വന്നപ്പോൾ കണ്ടതാണ്. അങ്ങനെ വെള്ളമൊന്നും വേണ്ട, എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ മതിയെന്നുള്ളതാണ്. ഇത്രയും സ്നേഹം പിടിച്ച പാവം കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുത്തെങ്കിൽ മനസ്സ് വല്ലാത്തൊരു വേദനയാണ് കേട്ടോ എനിക്ക്. അങ്ങനെ എന്നും കൊടുക്കുന്നുണ്ട്. അതുപോലെ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് മൂന്ന് നേരം ആഹാരം മാമൻ്റെ വക ഫ്രീ ആയിട്ട് ഈ കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും അതുപോലെ വേറെ അയൽവാസിക്കൊക്കെ കൊടുക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് മാമൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവരെല്ലാവർക്കും കൊടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം. വെറും വാക്ക് പറയുന്നതല്ല, ഡെയിലി അങ്ങനെ കൊടുക്കുന്ന ഒരു വീഡിയോ മാമൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ സുന്ദരി കുട്ടികളും കുഞ്ഞുങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഇവർക്ക് രണ്ടു പേരാണേ. ഒരു സ്ഥലത്ത് അഞ്ച് പേര്, മറുസ്ഥലത്ത് നാല് പേര്, പിന്നെ രണ്ട് പേര്, പിന്നെ ഒരാൾ. അങ്ങനെ ഒന്നും വേണ്ട, എത്ര പേർക്കാണെന്നറിയോ ഡെയിലി ആഹാരം മാമൻ സ്പോൺസർ ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഇന്നത്തെ ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ വൈൻഡപ്പ് ചെയ്തുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കേ, ബൈ.